കേരളത്തിലാകെ പലയിടത്തും വന്യജീവി ആക്രമണം കൂടുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിനെ എങ്ങനെ നേരിടണം? കോൺഗ്രസ്, BJP, അവരെ ഇളക്കി വിടുന്ന മറ്റു ചില ആൾക്കാർ, ഇവരെല്ലാം സംസ്ഥാന സർക്കാരിനെന്തോ ഇക്കാര്യത്തിൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നൊരു ചിത്രം ഉയർത്താനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ വന്യജീവി ആക്രമണം നേരിടാൻ പ്രധാന വെല്ലുവിളിയായിരിക്കുന്നത് കേന്ദ്ര നിയമമാണ്. ആ കേന്ദ്ര നിയമം കാരണമാണ് ഫലപ്രദമായ നടപടിയെടുക്കാൻ പറ്റാത്തത്. ആ കേന്ദ്ര നിയമം എപ്പോൾ വന്നതാ? ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ പാസാക്കിയ നിയമമാണ്. അതിൽ സംസ്ഥാനത്തിന് മാത്രമായിട്ടൊന്നും ചെയ്യാനാവില്ല. ഇപ്പോൾ 1972 വന്യജീവി സംരക്ഷണ നിയമം പാർലമെൻറ്റ് പാസാക്കിയത്. പിന്നെ ഇതിനെ ശക്തിപ്പെടുത്തിയത് കോൺഗ്രസ് നേതാവായ ജയറാം രമേശ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രിയായിരുന്നപ്പോഴാണ്. ഇത് വീണ്ടും ശക്തിപ്പെടുത്തി. 30/1/2013 കേന്ദ്ര സർക്കാരും നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും പുറപ്പെടുവിച്ച ജനവാസ മേഖലകളിൽ എത്തുന്ന കടുവകളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് വിശദീകരിക്കുന്ന SOP, standard operating procedure, കാട്ടാനകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിശദീകരിക്കുന്ന ഗൈഡ് ലൈൻസ്, ഇതനുസരിച്ചേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല. അത് ചെയ്യേണ്ടത് ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെൻറ്റാണ്. നേരത്തെ കോൺഗ്രസിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ച ആ നിലപാട് ഭേദഗതി ചെയ്യണം എന്ന് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. ഇവിടെ കേന്ദ്ര വനംമന്ത്രി വന്നു ഈ അടുത്ത ദിവസം. അദ്ദേഹം പരസ്യമായി പറഞ്ഞു അത് ഭേദഗതി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നേരത്തെ കോൺഗ്രസ് അംഗീകരിച്ച നിയമം ഇപ്പോൾ BJPയും അതേ രീതിയിൽ നടപ്പാക്കുന്നു. അപ്പോൾ ആരാണ് ഇതിന് ഉത്തരവാദി? ഈ രണ്ടു കൂട്ടരും. ഈ അവസ്ഥയിൽ മാറ്റം വരുത്താത്തത്. നമ്മുടെ രാജ്യത്ത് വന്യമൃഗങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ അതിനനുസരിച്ചുള്ള നിലപാട് സ്വീകരിക്കാൻ കഴിയണ്ടേ? മറ്റ് രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നിലയില്ലേ? അതിനനുസരിച്ച് പോകാൻ കഴിയണ്ടേ? അത് സംസ്ഥാനത്തിന് മാത്രമായി ചെയ്യാൻ കഴിയില്ലല്ലോ. ഇപ്പൊ സംസ്ഥാന സർക്കാരിനെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. ആര്? ഇതിനെല്ലാം ഉത്തരവാദികളായ കോൺഗ്രസും BJPയും തന്നെ. അതാണിതിലെ ഏറ്റവും രസാവഹമായ വസ്തുത. 18 UDF MP-മാരുണ്ടല്ലോ. ഈ കേന്ദ്ര നിയമത്തെക്കുറിച്ച് ഒരക്ഷരം പാർലമെന്റിൽ സംസാരിച്ചോ?
പോട്ടെ, വയനാടിനെ പ്രതിനിധീകരിക്കുന്നയാളാണല്ലോ രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിനെ ഇപ്പോഴുള്ള നില വെച്ച് ലോക്സഭയിൽ എഴുന്നേറ്റ് നിന്നാൽ സമയം കിട്ടുമല്ലോ. വയനാടിൻ്റെ പ്രശ്നം അവതരിപ്പിച്ചോ ഏതെങ്കിലും ഘട്ടത്തിൽ? എന്തുകൊണ്ട് കഴിഞ്ഞില്ല? രാഹുൽ ഗാന്ധി അടക്കമുള്ള 18 പേരും കേന്ദ്ര നിയമം മാറ്റുന്നതിനെക്കുറിച്ച് പാർലമെന്റിൽ സംസാരിക്കാനേ തയ്യാറായില്ല. അപ്പോ വലിയ വീഴ്ച അവരുടെ ഭാഗത്തുണ്ടായി എന്നാണ് കാണാൻ കഴിയുക. ഇപ്പൊ അവര് വലിയ തോതിൽ മോർച്ചറി കയറി ശവമടക്കം എടുത്തുകൊണ്ട് പോവുകയാണ് പ്രതിഷേധിക്കാൻ. ഇതാണ് വസ്തുത. നിങ്ങളാണ് അതിന് ഉത്തരവാദികൾ. ഈ രണ്ടു കൂട്ടരുമാണ്. ആദ്യത്തെ ഉത്തരവാദി കോൺഗ്രസ്, ഇപ്പോ ഭേദഗതി ചെയ്യാത്ത നിയമം ഭേദഗതി ചെയ്യാത്ത കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന BJP. അത് രണ്ടു കൂട്ടരും ആദ്യം അംഗീകരിക്കണം. ഇപ്പൊ ജനവാസ മേഖലകൾ ഇറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ടായിട്ടും അപ്രകാരം ചെയ്യുന്നില്ല എന്ന പ്രചരണമാണ് വ്യാപകമായി നടത്തുന്നത്. ഇതിന് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ കർശന നിയന്ത്രണങ്ങളുണ്ട്. അത് കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിലെ വകുപ്പ് 11(1)(a) പ്രകാരം ഉള്ളതാണ്. ഇതനുസരിച്ച് അപകടകാരിയായ വന്യമൃഗങ്ങളെ കൊല്ലാൻ ഉത്തരവിടുന്നതിന് മുൻപ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത്തരം വന്യമൃഗങ്ങളെ പിടികൂടാനോ മയക്കുവെടി വെക്കാനോ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനോ സാധ്യമല്ല എന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ബോധ്യപ്പെട്ടു എന്ന് കാര്യകാരണ സഹിതം എഴുതി രേഖപ്പെടുത്തണം. ഇതാണ് നിയമത്തിലെ വ്യവസ്ഥ. അപ്പം ആദ്യം ഇതൊക്കെ ചെയ്യണമെന്നാണ് നിയമത്തിൽ കർശനമായി പറഞ്ഞിട്ടുള്ളത്. ഒരു ഉദാഹരണം, 2018 നവംബർ 2-ന് മഹാരാഷ്ട്രയിലെ പണ്ടർകോട എന്ന സ്ഥലത്ത് വെച്ച് 13ഓളം മനുഷ്യരെ കൊന്നു തിന്ന അവനി എന്ന് പേരുള്ള ഒരു പെൺകടുവ, ആ പെൺകടുവയെ കൊല്ലാൻ Maharashtra chief wildlife warden shoot at sight order പുറപ്പെടുവിച്ചു. ഒരു മനുഷ്യ ശരീരത്തിൻ്റെ 60% കടുവ കഴിച്ചു എന്നായിരുന്നു ഇതിനുള്ള കാരണം. പക്ഷേ ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ച് ഈ കേസ് പരിഗണിക്കവേ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു. കടുവ മാൻ ഈറ്റർ, അതായത് നരഭോജി ആണ് എന്നതിനുള്ള തെളിവുകൾ പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെയും വെടിവെച്ച ആൾക്കെതിരെയുമുള്ള കേസ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇതാണ് കേന്ദ്ര നിയമം. ആ നിയമമാണ് മാറ്റേണ്ടത്. ആ നിയമം മാറ്റേണ്ടത് മനുഷ്യന്റെ രക്ഷക്കാവശ്യമാണ്. അതാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനാണ് നേരത്തെ കോൺഗ്രസ് അംഗീകരിച്ചതാണെങ്കിലും ഇപ്പോൾ BJP തയ്യാറാകാതിരിക്കുന്നത്. ഇപ്പോൾ BJP സർക്കാരാണ് ഈ നിലപാടെടുക്കേണ്ടത്, ഭേദഗതി ചെയ്യാൻ തയ്യാറാകേണ്ടത്. മനുഷ്യരുടെ രക്ഷയ്ക്ക് അതാവശ്യമാണ്. ഇക്കാര്യത്തിൽ 620 കോടി രൂപയുടെ പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിന് മുന്നിൽ സംസ്ഥാനം സമർപ്പിച്ചത്, ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾ. പക്ഷേ ഇതേവരെ അനുകൂല നിലപാട് കേന്ദ്ര സർക്കാരിൽ നിന്ന് വന്നിട്ടില്ല. വന്യജീവി ആക്രമണങ്ങളുണ്ടായ സന്ദർഭങ്ങളിൽ അത്തരം ഉപദ്രവകാരികളായ മൃഗങ്ങളെ തിരികെ വനത്തിലേക്ക് മടക്കി അയക്കുന്നതിനുള്ള കാര്യക്ഷമമായ നടപടികളാണ് ഇപ്പോൾ വനം വകുപ്പ് സ്വീകരിച്ചു പോകുന്നത്. കാരണം അതേ സാധിക്കൂ, അതാണ് അതിൻ്റെ പ്രശ്നം. ഇപ്പോൾ വനത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ വെള്ളം ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിച്ചു പോവുകയാണ്. കൂടുതൽ നടപടികളിലേക്ക് ഇപ്പോൾ കടക്കുന്നുണ്ട്. നല്ല നിലക്ക് ചില നടപടികൾ സ്വീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ക്യാബിനറ്റ് തന്നെ അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ നടപടികൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.